തിരൂരങ്ങാടി നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്കായി ഇലക്ട്രിക് വീൽ ചെയറുകൾ കൈമാറി. ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി വിതരണോദ്ഘാടനം നിർവഹിച്ചു. ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി വീൽ ചെയറുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സുലൈഖ കാലടി അധ്യക്ഷയായി.
തിരൂരങ്ങാടി നഗരസഭ അതിൻ്റെ 5 വർഷ സമാപനത്തിൽ ജീവകാരുണ്യ മേഖലയിലെ അത്യുന്നതമായൊരു ചടങ്ങാണ്. അത്യാധുനിക സൗകര്യങ്ങളോടെ വൈദ്യുതി രൂപീകരിച്ച ഈ വീൽ ചെയർ സത്യത്തിൽ ഒരു വീൽ ചെയർ അല്ല, ഒരു വീട് തന്നെയാണ്. അവിടെ യഥേ സമയം അവർക്ക് ഉപയോഗിക്കാവുന്ന രൂപത്തിൽ ഏറ്റവും വില കൂടിയ കമ്പനിയിൽ നിന്ന് തന്നെ 1.5 ലക്ഷത്തിലേറെ രൂപ വില വരുന്ന ചെയറുകളാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇക്ബാൽ കല്ലുങ്ങൽ, C P Ismail, E P Bava, Sona Ratheesh, C P Suhrabi, ICDS supervisor doctor Vidya Balu, Abdurahman Kutty തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chemmad.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.